അങ്ങനെ വീരപുരുഷനായിട്ടിരിക്കുന്ന സുരേഷ് ഗോപി
എന്തായാലും മരണം ഉറപ്പായി.
രാഷ്ട്രീയത്തിലേക്ക് വന്നതോടുകൂടി കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ കോമഡിയായിട്ട് മാറുന്ന ഒരവസ്ഥ എത്തി.
പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ.
ഈ മനുഷ്യനെ നിയന്ത്രിച്ചില്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പി നാണം കെട്ട് പോകുമെന്ന് വരെ പറയേണ്ട അവസ്ഥയുണ്ടായി.
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണം പുല്ലേ.
ദുൽഖറിന്റെ വീട്ടിൽ നടന്നിട്ടുള്ള റെയ്ഡ്, ഇ ഡി റെയ്ഡ്,
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അത് ഇ ഡിയുടെ റെയ്ഡാണെന്ന് വിചാരിക്കണേ. അത് ശബരിമല വിവാദത്തെ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പാവം മണ്ടൻ സുരേഷ് ഗോപി ചേട്ടന്.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്ക് അങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
It is no nonsense ആണ്, അല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല അത്.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
ഇ ഡി ആരുടെ നിയന്ത്രണത്തിൽ വരുന്ന സ്ഥാപനമാണ് എന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാന്ന്.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ദുൽഖർ സൽമാന്റെ വീട്ടിൽ റെയ്ഡ് എന്ന് പറഞ്ഞിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അതിന്റെ പിന്നാലെ പോകുന്നവരാണോ മീഡിയ? ഒരിക്കലുമില്ല.
ക്ഷമിക്കണം, ഘാതകന് കാഥികന് തെറ്റിപ്പോയതാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് കോമൺ സെൻസ് വെച്ചിട്ടാണ് പറയുന്നത്?
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അപ്പോ സുരേഷ് ഗോപി ബി ജെ പിക്കകത്തും കേരളത്തിലെ പൊതുസമൂഹത്തിനകത്തും ഒരു നോൺസെൻസ് ആയിട്ട് മാറുന്ന അവസ്ഥയാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
തൃശ്ശൂർ ഏതൊക്കെയാണ് അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ള സംശയമാണ്.
ജയിക്കില്ല,
ജയിക്കില്ല എന്നുള്ളൊരു സത്യമാണ്.
ചതിച്ചോ ദൈവമേ.
നിനക്ക് അങ്ങനെ തന്നെ വേണോടാ.
അദ്ദേഹത്തിന്റെ ഇടതും വലതും ഇരിക്കുന്ന ബി ജെ പിക്കാർ തന്നെ നമ്മളുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് പറയുന്നത് എന്താണെന്നറിയാമോ? ഇത് സഹിക്കാൻ പറ്റത്തില്ല, അസഹനീയമാണ്.
It is nonsense ആണ്.
എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വോട്ട് കട്ടെടുത്ത് തൃശ്ശൂരിൽ വിജയം നേടി എന്ന് കരുതി ഇവിടെ വന്നിട്ട് രാജാവ് കളിക്കാൻ ശ്രമിക്കുകയാണോ സുരേഷ് ഗോപി?
തനിക്ക് നാണമില്ലേണോ?
സുരേഷ് ഗോപി ആരെങ്കിലും ഇവിടെ രാജാവായിട്ട് അംഗീകരിക്കുമോ? പ്രജകളുണ്ടോ ഇവിടെ? ഇവിടെ ജനാധിപത്യത്തിൽ പ്രജകളില്ലല്ലോ, പൗരന്മാരല്ലേ?
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ സുരേഷ് ഗോപിയെ കൊണ്ട് സഹിക്കാൻ വയ്യ, അസഹനീയമായിരിക്കുന്നു ഈ മനുഷ്യന്റെ പെരുമാറ്റമെന്ന്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല.
രാഷ്ട്രീയത്തിൽ വന്നപ്പോഴും ഇദ്ദേഹം ഭരത്ചന്ദ്രനായിട്ട് ജീവിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് പറയാനുള്ളത്?
അവൻ ഇത്രയും വലിയ പ്രശ്നക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു ഏർപ്പാടിൽ നിൽക്കുമായിരുന്നു നമ്മൾ.
സുരേഷ് ഗോപി സഞ്ചരിക്കുന്ന കാറിന്റെ പുറകില് ഒരു കമ്മീഷണറുടെ ഒരു തൊപ്പി എടുത്ത് വെക്കുമായിരുന്നു. കാരണം അത്രത്തോളം അല്പനാണ് ഇദ്ദേഹം എന്നാണ് പറയുന്നത്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
കാരണം ഈ തടിയും പൊക്കവും മാത്രമേ ഉള്ളൂ, അതിനകത്ത് തലയ്ക്കകത്തൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ദുൽഖർ സൽമാന്റെയും മമ്മൂട്ടിയുടെയും വീട്ടിൽ റെയ്ഡ് നടത്തിയത് ഈ ശബരിമല വിവാദത്തെ തണുപ്പിക്കാനാണെന്ന് പറയുന്നത് എന്തൊരു പോഴത്തരാണെന്ന് ഈ പറയുന്നത്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അപ്പോ സുരേഷ് ഗോപി കേരളത്തിനൊരു ബാധ്യതയായിട്ട് മാറുന്നു.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട്.
മലയാളികൾ തെരഞ്ഞെടുത്ത ഒരു എം പി ആണ് സുരേഷ് ഗോപി എന്ന് പറയാനായിട്ട് പോലും ആളുകൾ മടിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഥ ശരിയാവില്ല, ഇത് തിരുത്തി എഴുതണം. തിരുത്തി എഴുതിയില്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
കാരണം ഇതേമാതിരി പമ്പര വിഡ്ഢിയായിട്ടുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞ ബി ജെ പിക്ക് നാണക്കേടുണ്ടാക്കാനായിട്ട് ഒരു മന്ത്രിയുണ്ട് കേരളത്തിൽ. ആ മന്ത്രിയുടെ പേരാണ് സുരേഷ് ഗോപി.
സോറി, തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
ഒരു പ്രാവശ്യമേ മലയാളിക്ക് അബദ്ധം പറ്റത്തുള്ളൂ. അടുത്ത പ്രാവശ്യം ഒരു തരത്തിലും മലയാളിക്ക് അബദ്ധം പറ്റില്ല എന്ന് നമുക്ക് കരുതാം.
ആ കാര്യം ഞാൻ ഏറ്റി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.